എല്ലാവർക്കും സോഷ്യൽ സയൻസ് ക്വിസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്റർ ആണ്? മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് ആയ ദിവസം എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. പുരാണങ്ങളിൽ കാളിന്ദി നദി എന്നറിയപ്പെടുന്ന നദി ഏത്? യമുന നദിയാണ് നമ്മുടെ കാളിന്ദി നദി. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ മിസൈൽ ഏതാണ്? പൃഥ്വി. കോർണർ കിക്ക് ഏത് കളിയുമായി ബന്ധപ്പെട്ട പദമാണ്? ഫുട്ബോൾ. ഏറ്റവും ചെറിയ പക്ഷി ഏത്? Humming bird. കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യ പദ്ധതി നിലവിൽ വന്നതെവിടെ? കഞ്ചിക്കോട്. ഇത് പാലക്കാട് ജില്ലയിലാണ്. ഇന്ത്യൻ സർക്കസിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? കീലേരി കുഞ്ഞിക്കണ്ണൻ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം ഏത്? ജോഗ് വെള്ളച്ചാട്ടം, കർണാടക. ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്നത്? മുംബൈ. മുംബൈയാണ് ഇന്ത്യയുടെ കവാടം. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? നൂറനാട്. നൂറനാടാണ് പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത്. പടയണിയുടെ ജന്മദേശം എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ടയാണ് പടയണിയുടെ ജന്മദേശം. അതിഥി തൊഴിലാളികളെ malayalam പഠിപ്പിക്കാൻ malayalam മിഷൻ ആരംഭിച്ച പദ്ധതി ഏത്? അനന്യ malayalam. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹ ജാഥയിൽ ആലപിച്ച ദേശഭക്തി ഗാനം? വരിക വരിക സഹചരേ. അംശി നാരായണപിള്ളയാണ് എഴുതിയത്. ഗുരുദേവ് എന്ന വിശേഷണമുള്ള വ്യക്തി ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ.